ആരും പേടിക്കണ്ട കേട്ടോ. ഞങ്ങളെ നാട്ടിൽ പുലി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഏഹ്, ഉണ്ടാപ്പി രാവിലെ ഒരു വോയിസ് അയച്ചിരുന്നു, അതിന്റെ ക്ലിപ്പും വീഡിയോ ഒക്കെ. അപ്പോൾ ഇപ്പോൾ വിദഗ്ധമായിട്ടുള്ള പരിശോധനയ്ക്ക് ശേഷം അത് പുലിയല്ല പൂച്ചയാണ്, കാ- കാട്ടുപൂച്ചയെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഏഹ്, ഉണ്ടാപ്പിനാണ് ഈ ക്ലിപ്പ് അയച്ചു തന്നിട്ടുള്ളത്.
തിരുനാവായ പഞ്ചായത്തിന്റെയും തൃപ്രങ്ങോട് പഞ്ചായത്തിന്റെയും അതിർത്തി പ്രദേശമായ ബന്തർക്കടവിൽ കണ്ട കാൽപ്പാടുകൾ പുലിയുടേതല്ല എന്ന് നിഗമനത്തിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്. വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷം കാൽപ്പാടുകൾ പുലിയുടേതല്ലെന്നും കാട്ടുപൂച്ചയുടെ കാൽപ്പാടിന് സമാനമായതാണെന്നും അറിയിച്ചതായി തിരുനാവായ പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡ് മെമ്പർ സോളമൻ അറിയിച്ചു.
ഔദ്യോഗികമായി പറഞ്ഞത് പിന്നെ അതിൽ നഖത്തിന്റെ അടയാളം കാണുന്നുണ്ട്, അതുകൊണ്ട് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നില്ല, എങ്കിലും പുലിയുടേതല്ല കാട്ടുപൂച്ചയുടേതാണെന്നാണ് നിഗമനം എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
പുഴയിൽ
ഭയങ്കര ചർച്ച എടുക്കണം നാട്ടിലെ ഗ്രൂപ്പിലൊക്കെ. ഒരുത്തുണ്ട് പുഴയുമായിട്ട് ബന്ധമുള്ള പുലിനെ കുറിച്ച് അറിയുന്ന നിസാർ, കൊട്ടാര നിസാർ. ഓനുണ്ടാപ്പം ഭയങ്കര ഫൈറ്റാ ഗ്രൂപ്പിൽ. ഓൻ പറഞ്ഞത് പുഴയെന്ന് വന്നെന്നൊക്കെ പറഞ്ഞത്.
വെള്ള കഴിഞ്ഞ വള്ളം വരവല്ല, അതിന്റെ മുന്നത്തെ വള്ളം വരവിൽ കുറെ പുലിക്കുട്ടികൾ ഒലിച്ചു വന്നിട്ടുണ്ടാവും. ഈ പുലിക്കുട്ടികൾ പല മാളത്തിൽ നിന്നിട്ട് ചെറിയ ചെറിയ ഇരകൾ പിടിച്ചിട്ട് അത് വലുതായതാണ്. വലുതായപ്പോൾ അതിന് ചെറിയ ഇര പറ്റാതായപ്പോൾ അത് പുറത്തിറങ്ങി നടക്കൽ തുടങ്ങി. അപ്പോൾ ഏകദേശം ഒരു പത്തിരുപത് പത്ത് പുലിയെങ്കിലും കാണണം, ഇരുപതാണ് കൂട്ടണ്ട. അപ്പോൾ എല്ലാവരും ജാഗ്രത പാലിക്കുക.
കാരണം ഇവൻ കുറെ കാലം പുഴയിൽ പുഴനോട് ചുറ്റി പറ്റിയിട്ടായിരുന്നു. അപ്പൊ ഇവനക്ക് അറിയാം കാര്യങ്ങൾ, പുലി എവിടെയൊക്കെ ഉണ്ടാകുന്നല്ലോ. അവൻ പറഞ്ഞ ശരി തന്നെയാണ് സത്യം. പുലിക്കുട്ടികൾ വളർന്നതാണ്. ഇപ്പൊ ഭക്ഷണം കിട്ടായിട്ട് ഇനിയിപ്പോ അവൻ അവിടെ ഖത്തറിൽ നിന്നിട്ട് ഭക്ഷണം ഒപ്പിച്ചു കൊടുക്കാനുള്ള എന്തോ പരിപാടി, പുറത്തേക്ക് ഇറങ്ങാതിരിക്കാൻ പുലികൾ.